വയോധികർക്ക് ആദരമൊരുക്കി നൊച്ചാട് ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് നാലാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ജനകീയ ഫെസ്റ്റിന്റെ ഭാഗമായി കാരണവർ സംഗമം സംഘടിപ്പിച്ചു. വെള്ളിയൂരിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത്
ചിന്തകൾക്കതീതമായി എല്ലാവരും ഒന്നാണ് എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് നൊച്ചാട് ഗ്രാമപഞ്ചായത്തും ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ വിവിധങ്ങളായ പരിപാടികളോടുകൂടി ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു, ഇന്ന് ഏത് പരിപാടിയേക്കാളും വിശിഷ്ടമായ, ഏതൊരു പ്രവർത്തനത്തെക്കാളും വിശിഷ്ടമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അറിവും അനുഭവമുള്ള വിഭ ഒരു വിഭാഗം ആളുകളെ, അതായത് മുതിർന്ന പൗരന്മാരെ ഇതിന്റെ ഭാഗമാക്കിക്കൊണ്ട് എന്ന് അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നൂറിൽ പരം വയോധികർ ചടങ്ങിൽ പങ്കെടുത്തു. എഴുത്തുകാരനും ചിത്രകാരനുമായ സോമൻ കടലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം ശാരദാ പട്ടേരിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ എൺപത് കഴിഞ്ഞ അനവധി വയോധികരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുഞ്ഞിക്കണ്ണൻ, സ്ഥിരം സമിതി അ- അധ്യക്ഷരായ ബിന്ദു അമ്പാളി, ശോഭന വൈശാഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രഭാ ശങ്കർ തുടങ്ങിയവർ സംസ- സംസാരിച്ചു. എസ് രാജീവ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജി കൊട്ടാരക്കൽ നന്ദിയും പറഞ്ഞു. നാടൻപാട്ട് കലാകാരൻ മജീഷ് കാരയാടിന്റെ കലാവിരുന്നും അരങ്ങേറി.
പെറ്റമൺ തിന്നവളെ, പെറ്റമൺ തിന്നവളെ, തത്തച്ചുണ്ടുള്ളവ മുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്ത വീണത് ചേറ്റിലാണേ. പെറ്റമൺ തിന്നവളെ, തത്തച്ചുണ്ടുള്ളവ മുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി വീണത് ചെറ്റിലാണ്. തക തക താത്തിനം തക തൈതാര തകദിനം തക തൈതാര താത്തിനം തക തകദിനം തക തരദിനം തക തൈതാര. ആ ഏ ഓ വറിച്ചാട്ടെ.
Aryalakshmi, Truevision News, Perambra.
താരകപ്പെൺ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.